ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വളരെ എളുപ്പത്തിൽ Beetroot Pachadi തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മികച്ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇനി ഞാൻ നമുക്കിതിൻ്റെ ആവശ്യത്തിനുള്ള തൈര്, ഇതിലെ കാൽ ഭാഗം തൈര് ഇതിൽ ചേർക്കുകയാണ്. നമുക്ക് വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരച്ചെടുക്കാൻ. അതിനായിട്ട് ഞാൻ രണ്ട് ടീസ്പൂണ് തൈര് ചേർത്തിട്ട് വേണമെങ്കിൽ രണ്ട് ടീസ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. ഇനി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിൻ്റെ ബീട്രൂട്ടിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് അതിലേക്ക് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരം, ഇഞ്ചി, പച്ചമുളകും കൂടി അരച്ചെടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് അല്പം തൈരും കൂടി ചേർത്ത് ഞാൻ നല്ലോണം ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് കൂടി ചേർത്ത് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരുപാട് തീ കൂട്ടരുത്. ഒന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ഈ സ ഈ നാളികേരത്തിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ആവി വന്നിട്ടുണ്ട്. നാളികേരമൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തൈര് ചേർക്കാൻ പോവാണ്. ഒന്ന് മി കട്ട തൈരാണെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ആ തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. തൈര് ചേർത്ത ശേഷം തിളക്കരുത്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് ചെറുതായി ഒന്ന് ആവി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോന്ന് പാകത്തിനുണ്ടോ നോക്കാം. ഉപ്പ് പാകത്തിനില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Beetroot Pachadi റെഡി ആയിട്ടുണ്ട്. വിഷുവിനും ഓണത്തിനൊക്കെ നല്ല ഒഴിച്ചു കൂടാൻ പറ്റാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയാണ്.